നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ജീവിതത്തിൽ സാമ്പത്തിക വിജയം കൈവരിക്കുന്നതിന് ഒരു വ്യക്തി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ധനകാര്യ വിഷയങ്ങളിൽ എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്നും അർത്ഥശാസ്ത്രത്തിലും അതുപോലെ ചാണക്യനീതിയിലും ചാണക്യൻ പ്രതിപാദിക്കുന്നുണ്ട്. കയ്യിലുള്ള പണം ഏറ്റവും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാനും സാമ്പത്തികമായി വിജയിക്കാനും ചാണക്യൻ നൽകുന്ന ഈ ഉപദേശങ്ങൾ എന്തെല്ലാമാണ് എന്നതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയ്ക്കകത്ത് നോക്കാൻ പോകുന്നത്. Before moving to the video, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാമതായിട്ട് പറയുന്ന കാര്യം മൂല്യമുള്ളതിൽ നിക്ഷേപിക്കുക എന്നതാണ് ചാണക്യ ചാണക്യൻ പറയുന്നത്. കയ്യിൽ പണമുള്ളപ്പോൾ മുന്നിലുള്ള നിക്ഷേപ അവസരങ്ങളിലെല്ലാം നിക്ഷേപിക്കുകയല്ല, പണം ഉണ്ടാക്കാനുള്ള വഴി മൂല്യമുള്ള ആസ്തികളിൽ നിക്ഷേപിക്കുക. മഴയിലൂടെ വരുന്ന ജലം ശുദ്ധജലമാണെങ്കിലും അത് കടലിലെത്തിയാൽ അത് ഉപ്പുവെള്ളമാകുമെന്ന് ചാണക്യൻ പറയുന്നു. നമ്മുടെ നിക്ഷേപത്തിന് ക്രമേണ വളർച്ച ഉണ്ടാകുന്നുണ്ടോ അതോ അതിവേഗം കുറയുകയാണോ എന്നത് പണം എവിടെ നിക്ഷേപിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും. ഓഹരികൾ, ബോണ്ടുകൾ, സ്വർണം എന്നിവയെല്ലാം നല്ല നിക്ഷേപ സാധ്യതകളാണ് എന്നാണ് ചാണക്യൻ പറയുന്നത്. കയ്യിലുള്ള പണം നമ്മൾ മുന്നിലുള്ള എല്ലാത്തിനകത്തും നിക്ഷേപിക്കാൻ പാടില്ല, മറിച്ച് നമ്മൾ മൂല്യമുള്ള വസ്തുക്കളിൽ നിക്ഷേപിക്കണം. അതിന് പറയുന്ന ഉദാഹരണങ്ങളാണ് ഓഹരികൾ, ബോണ്ടുകൾ, സ്വർണം. ഇവയെല്ലാം നല്ല നിക്ഷേപ സാധ്യതകളാണെന്നാണ് ചാണക്യൻ പറയുന്നത്. രണ്ടാമത്, ലക്ഷ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വിജയിക്കില്ല. ജീവിതത്തിൽ വിജയിക്കണമെന്നുള്ളത് നമ്മുടെ എല്ലാം ആഗ്രഹം. പക്ഷേ ലക്ഷ്യമില്ലെങ്കിൽ നമുക്ക് എങ്ങനെ വിജയിക്കാൻ കഴിയും? എവിടെയാണ് വിജയിക്കാനുള്ള അവസരമുണ്ടാകുന്നത്? ലക്ഷ്യം കണ്ടെത്താൻ കഴിയാത്ത അല്ലെങ്കിൽ ലക്ഷ്യം തീരുമാനിക്കാൻ കഴിയാത്ത ഒരാൾക്ക് വിജയിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് ചാണക്യൻ ഉറപ്പിച്ചു പറയുന്നത്. ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി അതിനോട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാകണം നമ്മുടെ നിക്ഷേപങ്ങൾ. ലക്ഷ്യമറിഞ്ഞാൽ നമുക്ക് എത്ര ദൂരം മുന്നിലുണ്ടെന്നും അതുപോലെ എത്ര നിക്ഷേപങ്ങൾ നമുക്ക് ഇനിയും വേണമെന്നും നമുക്ക് കൃത്യമായിട്ട് കണക്ക് കൂട്ടാൻ സാധിക്കും. പ്രത്യേകിച്ച് നമുക്ക് ഇതുപോലുള്ള നിക്ഷേപ കാര്യങ്ങളിലും ഇനി ഇനി എത്ര നിക്ഷേപം വേണമെന്ന് നമുക്ക് കൃത്യമായി കണക്ക് കൂട്ടാൻ സാധിക്കും. പ്രത്യേകിച്ച് നിക്ഷേപ കാര്യങ്ങളിലും വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടായിരിക്കണം. അങ്ങനെ ലക്ഷ്യങ്ങളുള്ള ആൾക്ക് മാത്രമാണ് ആവശ്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ ഇഷ്ടങ്ങൾക്കൊത്ത് കറക്റ്റായിട്ട് പണം ചെലവഴിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ എന്നാണ് ചാണക്യൻ പറയുന്നത്. അടുത്തത്, തിരുത്തലുകൾക്ക് നമ്മൾ മടിക്കാൻ പാടില്ല. ഒരു കാര്യം തുടങ്ങിയാൽ പരാജയം സംഭവിക്കുമോ എന്ന് ഭയന്ന് കഴിയരുതെന്നും അതിൽ നിന്നും പിന്മാറരുതെന്നും ചാണക്യൻ പറയുന്നു. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ആളുകളാണ് സന്തോഷവാന്മാർ. പിഴവുകൾ സംഭവിക്കുമ്പോഴോ സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോഴോ തകർന്നു പോകുകയല്ല വേണ്ടത്, തിരുത്തലുകൾ നടത്താൻ തയ്യാറാകണം എന്നാണ് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നത്. അടുത്തത്, ഒന്നും അമിതമാകരുത്. ജീവിതത്തിൽ ഒന്നിനോടും അമിതമായിട്ടുള്ള ആസക്തിയോ ആഗ്രഹമോ ഉണ്ടാകരുത്. അതിയായ സൗന്ദര്യം കാരണമാണ് സീതയെ രാവണൻ അപഹരിക്കപ്പെട്ടത്. രാവണൻ്റെ അമിതമായ അഹന്തയാണ് മരണം ക്ഷണിച്ചു വരുത്തിയത്. അതുപോലെ മഹാബലിയുടെ അതിര് കടന്ന ത്യാഗ മന മനസ്കി മനസ്ഥിതിയാണ് ദാനശീലവുമാണ് അദ്ദേഹത്തിന് വിനയായത്. അതുകൊണ്ട് തന്നെ ഒന്നും അമിതമാകരുതെന്നും ചാണക്യൻ പറയുന്നു. നിക്ഷേപങ്ങളിലും സമ്പത്തിലും അത് ബാധകമാണ്. ഓരോ ആസ്തി വിഭാഗത്തിൽ അമിതമായി നിക്ഷേപിക്കുന്നത് ബുദ്ധിയല്ല. വൈവിധ്യമായ നിക്ഷേപങ്ങളാണ് നല്ലത്. തകർച്ചയുണ്ടാകുമ്പോൾ എല്ലാം ഒന്നിച്ചു നമുക്ക് നഷ്ടപ്പെടാതിരിക്കുവാൻ അത് നമ്മളെ സഹായിക്കും. അപ്പം ചാണക്യൻ ഇത് അർത്ഥശാസ്ത്രത്തിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഡൈവേഴ്സിഫൈ ഓഫ് പോർട്ട്ഫോളിയോ എന്ന് കേട്ടോ. അടുത്ത കാര്യങ്ങൾ, മറ്റുള്ളവരുടെ തെറ്റുകൾ നമുക്ക് പാഠമാകണം. സ്വന്തം തെറ്റുകൾ മാത്രമല്ല, മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊള്ളണമെന്നാണ് ചാണക്യൻ ഉപദേശിക്കുന്നു. സ്വന്തം തെറ്റുകൾ മാത്രം പാഠമാക്കിയാൽ ഈ ജീവിതകാലത്തിനിടയിൽ വളരെ കുറച്ച് അറിവുകളെ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ അനുഭവങ്ങളിലൂടെ, പ്രത്യേകിച്ച് തെറ്റുകളിലൂടെ തെറ്റുകളിലൂടെയാണ് നമ്മൾ പരുവപ്പെടുന്നത്. നമ്മൾ സമയം പരിമിതമാണ്, പക്ഷെ സമയം പരിമിതമാണ്. അതുകൊണ്ട് പെട്ടെന്ന് കൂടുതൽ അറിവുകൾ നേടുന്നതിന് മറ്റുള്ളവരുടെ തെറ്റുകളും മനസ്സിലാക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ചെയ്യുക. നമ്മുടെ മുന്നിലൂടെ തെറ്റുകൾ സംഭവിച്ച് കടന്നു പോയിട്ടുള്ള ആൾക്കാരുടെ ജീവിതത്തിലെ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നേറാനാണ് ചാണക്യൻ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you so much watching.